മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചുറ്റമ്പലത്തിന്റെ നിർമ്മാണത്തിന് തറക്കല്ലിട്ടു. നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രം മേൽശാന്തി അശോക അഡിഗയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഉത്തര കേരളത്തിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം പുതുക്കി നിർമ്മിക്കുന്നതിനായി തറക്കല്ലിടൽ കർമ്മം നടന്നു. ക്ഷേത്രം മേൽശാന്തി അശോക അടികയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്.
ആ കൃഷ്ണനെ എല്ലാ കാര്യത്തിനും മുന്നോട്ട് നമ്മൾ മുമ്പോട്ട് വിളിച്ചിട്ട് പോകണം.
എല്ലാം സുഖമായിട്ട് വരാൻ
അത് സുഖമായിട്ട് അവർ കൃഷ്ണൻ എപ്പോൾ നമ്മൾ തന്നിട്ട് ഈ പണി വേഗം ആകണം, എല്ലാവരും പ്രാർത്ഥിക്കണം.
എല്ലാവരും മനസ്സുകൊണ്ട് നല്ലോണം പ്രാർത്ഥിക്കണം.
ഉം.
ഭാവിയിലൊരു നല്ല ക്ഷേത്രമായിട്ട് അധിക കണക്കിന് ആൾക്കാർ വന്നിട്ട് പോകാനും അവരെ മനസ്സാഭിഷ്ടങ്ങളെല്ലാം ഭഗവാൻ അനുഗ്രഹ അനുഗ്രഹിക്കാനും വേണ്ടിയിട്ടും നല്ലോണം മനസ്സായിട്ട് പ്രാർത്ഥിക്കുക.
സ്വാമി ശരണം. ഉം. ഉം. ഇത് ഒന്നല്ല, ഇതിൽ എല്ലാം ഇസ്ലാമയായിട്ട് കൃഷ്ണനൊക്കെ മനസ്സ് തൃപ്തിയായിട്ട് ഇവിടെ ഇരുന്നിട്ട് നാട്ടുകാർക്ക് പുറത്തുള്ള ആളുകൾക്ക് അനുഗ്രഹം பண்ண എല്ലാം വൃത്തിയാകണം.
ക്ഷേത്രം ശാന്തി പ്രസാദ്, ക്ഷേത്രം president K C Narayanan, secretary K Padmanabhan, ഖജാൻജി P Raghavan, vice president Ramachandran, joint secretary Kamalakshan എന്നിവരും നിരവധി ഭക്തജനങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. ചുറ്റമ്പല നിർമ്മാണ പ്രവർത്തനത്തിനായി ക്ഷേത്രഭാഗം പൊളിച്ചു നീക്കിയതിനാൽ ഏപ്രിൽ എട്ട് മുതൽ പൂജാതി കർമ്മങ്ങളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തും. രാവിലെ അഞ്ച് മുപ്പതിന് നട തുറന്നാൽ ഒൻപത് മുപ്പത് വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ട് മണി വരെയുമാണ് ക്ഷേത്ര ദർശനത്തിനുള്ള സമയം ഉണ്ടാവുക. നവീകരണ പ്രവർത്തനം നടക്കുന്നതിനാൽ ക്ഷേത്രത്തിൽ നിത്യേനയുള്ള അന്നദാനം നിർത്തിവെച്ചതായും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. വടക്കൻ കേരളത്തിലെ തന്നെ പുരാതന ക്ഷേത്രമെന്ന നിലയിൽ അറിയപ്പെടുന്ന ഇവിടെ നമസ്കാര മണ്ഡപത്തിന്റെ പുനർനിർമ്മാണ പ്രവൃത്തി മുൻപേ തന്നെ പൂർത്തീകരിച്ചിരുന്നു. നിലവിൽ എത്രയും വേഗത്തിൽ തന്നെ ചുറ്റമ്പലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.